അപ്പോൾ അത്തരം കഞ്ചാവോളികളുടെ വാക്ക് ഭരണകൂടം കൗമാരപ്രായക്കാരെ കേൾപ്പിക്കരുത്. അടിവരയിട്ട് പറയുന്നു. അതിനെനിക്കെതിരെ കേസെടുക്കാനും കുഴപ്പമില്ല, എന്നെ തൂക്കിക്കൊന്നാലും കുഴപ്പമില്ല. അവരുടെ വാക്കല്ല. ഞാൻ ഒരുപാട് കാലം കുട്ടികളെ പഠിപ്പിച്ചാണ്, മുപ്പത്താറര കൊല്ലം ഞാൻ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് അവരെന്ത് കേൾക്കണം, അവരെന്ത് കേൾക്കരുത്, അത് ഹിഡൻ അജണ്ട സംസാരിക്കുന്നവർക്ക് വേണം.
മുപ്പത്താറ് വർഷം സോഷ്യൽ സയൻസ് അങ്ങനെ എന്തോ പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത്. ആ കുട്ടികളുടെ അവസ്ഥ ആലോചിച്ചൊക്കെ, എത്ര കുട്ടികൾ ഇപ്പൊ ബി ജെ പിയിലും ആർ എസ് എസിലും കയറിയിട്ടുണ്ടാവും. വെരി വെരി ഗുഡ്, ഇപ്പടി തന്നെ വേണം. ഓക്കെ, കഞ്ചാവോളി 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 എന്ന് തന്നെയാണ് വേടനെ ഇവർ ഇപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുന്നത്. സ്കൂളുകളിൽ കുട്ടികൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ചില കുട്ടികളുടെ പെൻസിലോ പേനയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അടിച്ചു മാറ്റുമല്ലോ. അങ്ങനെ അടിച്ചു മാറ്റി കഴിഞ്ഞാൽ അവരെ ഈ ടീച്ചർ കള്ള എന്ന് വിളിക്കും. നിങ്ങളത് ഉദാഹരണമായിട്ട് എടുക്കണേ, കള്ള എന്ന് വിളിക്കും. ആ ഒരു കുട്ടി ആ സ്കൂളിൽ പഠിച്ചു പോകുന്നത് വരെ ആ കുട്ടിയെ കള്ള എന്ന് തന്നെ വിളിക്കേണ്ടി വരും. കാരണം ഇവരുടെ മനോഭാവം അതാണ്, അവരത് വിളിച്ചോണ്ടേയിരിക്കും. ഒരാൾ കഞ്ചാവ് വലിച്ചിരുന്നു, ഞാനതിൽ നിന്ന് മോചിതനായി, ഞാനിനി വലിക്കില്ല എന്ന് ദൃഢനിശ്ചയം എടുക്കുന്ന ഒരു മനുഷ്യനെ കഞ്ചാവോളി എന്ന് തന്നെ വിളിക്കുന്നത് കൊണ്ടാണ് ശശികല ടീച്ചറെ, സോറി ശശികലയെ ഞാൻ ആ ഒരു രീതിയിൽ പറയുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, അവർ പഠിപ്പിച്ച കുട്ടികളൊക്കെ ഏത് ലെവലിൽ എത്തിയോ എന്ന് പടച്ച തമ്പുരാന് പോലും അറിയില്ല എന്നുള്ളതാ. വേടനെ കുറിച്ചുള്ള പരാമർശങ്ങൾ അവസാനിപ്പിക്കാത്ത ശശികലക്കുള്ള മറുപടി കൊടുക്കാം. ഓക്കെ, തുടർന്ന് കേൾക്കാം.
ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ ഞാൻ ആ രാഷ്ട്രീയത്തെ ഭയക്കുന്നുണ്ട്, അത് സത്യം. കാരണം രാഷ്ട്രീയം രാഷ്ട്രത്തിന് വേണ്ടിയുള്ളതാകണം എന്ന് ചിന്തിക്കും. ലങ്കൻ പുലികൾ ദാഹം തീരാതെ അലയുന്നു, ആ രാഷ്ട്രീയത്തെ ഞാൻ ഭയക്കണ്ടേ? നമ്മുടെ ഒരു പ്രധാനമന്ത്രിയെ നമ്മൾ കൊടുത്തതാണ് അതിന്. ആ ദാഹം തീരാത്ത പുലികൾക്ക്, ലങ്കൻ പുലികൾക്ക് ഒരു പ്രധാനമന്ത്രിയെ കൊടുത്ത രാഷ്ട്രമാണ് നമ്മൾ. എനിക്ക് ഭയമുണ്ട്.
എന്റെ പൊന്നു ടീച്ചറെ, കുറെ കാലായാലും ഈ ലങ്കംപുലി ലങ്കംപുലി പറഞ്ഞ് നടക്കുന്നത്. കൃത്യമായിട്ട് അതിനുള്ള മറുപടി തന്നു കഴിഞ്ഞു. ലങ്കൻ പുലി എന്ന് ഉദ്ദേശിച്ചത് അവിടെയുള്ള സാധാരണക്കാരെയാണ്, അല്ല അവിടെയുള്ള തീവ്രവാദ സംഘടനകളെ കുറിച്ചിട്ടല്ല. ഇനി ഇതേ പുലികൾക്ക് ഇന്ത്യയാണത്ര പരിശീലനം നൽകിയത്. ഇപ്പത്തെ കഴിഞ്ഞ ദിവസം രാഹുൽ ഈശ്വർ തന്നെ കൃത്യമായി എവിഡൻസ് ഇട്ടുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ആ പുലികളെ വളർത്തിയത് ഇന്ത്യയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ആ പുലികളെ ഒന്നും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷെ എഴുതാപ്പുറം വായിക്കരുത് ചേച്ചിയെ, എന്റെ പൊന്നു ചാച്ചി, ഇത് എഴുതാപ്പുറമാണെന്ന് നിങ്ങൾക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം. ഒന്നല്ലെങ്കിൽ ടീച്ചറല്ലേ, ഒരു ടീച്ചർ, ആ ടീച്ചർ എന്നല്ല വണ്ടാറം.
ഇസ്ലാമിക ജിഹാദിസത്തെ വാരി പുണർന്നുകൊണ്ട് ഹിന്ദുധർമ്മം എന്ന് പറഞ്ഞാൽ അത് ജനാധിപത്യപരമല്ല എന്നും അപ്പോൾ മറ്റൊന്നിനെയും പറയാതെ മറ്റേ ഹമാസ് പോലുള്ളതിനെയൊക്കെ പിന്തുണച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു രാഷ്ട്രീയത്തെ എനിക്ക് ഭയമുണ്ട്.
ഞങ്ങൾക്ക് ഭയം ടീച്ചറെ നിങ്ങളെ പോലെയുള്ള ആളുകളെയാണ്. അനാവശ്യമായിട്ട് നുണകൾ പ്രചരിപ്പിക്കുന്ന, തമ്മിലടിപ്പിക്കുന്ന നിങ്ങളാണ്. വേടൻ എഴുതിയ വാക്കുകളുടെ എഴുതാപ്പുറം വായിക്കുന്നത് നിങ്ങളാണ്. മുസ്ലിങ്ങൾ, ജിഹാദികൾ, ഈ വാക്കുകൾ നിങ്ങൾ എന്തിനാണ് ഇവിടെ ഉപയോഗിക്കുന്നത്? വേടൻ എന്ന് പറയുന്നത് ഈ ഹൈന്ദവ സമൂഹത്തിൽ ജീവിക്കുന്ന അടിച്ചമർത്തപ്പെടുന്ന ദളിതരായ ആളുകൾക്ക് വേണ്ടിയിട്ടാണെന്നുള്ള ബോധം വേണം ടീച്ചറെ. ആ ബോധത്തോടു കൂടി വേണം സംസാരിക്കാൻ. എന്തിനാണ് ഇങ്ങനെയുള്ള നുണകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? ഹിന്ദുക്കളെ മുഴുവനായിട്ടും വേടൻ എന്താണ് മോശക്കാരാക്കിയിട്ടല്ല പറഞ്ഞിട്ടുള്ളത്. ഹിന്ദുക്കളാണെന്ന കപട മുഖമൂടി അണിഞ്ഞ ചില ആളുകളെ കുറിച്ചിട്ടാണ് ആള് പറഞ്ഞിട്ടുള്ളത്. അതായത് ഹിന്ദുരാഷ്ട്രം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് എന്ത് ജനാധിപത്യ മൂല്യത്തോടാണ് താല്പര്യം ഉണ്ടാവുക? അവരെങ്ങനെയാണ് ജനാധിപത്യത്തെ വിശ്വസിക്കുക? അവർ ജനാധിപത്യത്തെ വിശ്വസിക്കില്ല. കാരണം ജനാധിപത്യം എന്ന് പറയുന്നത് എല്ലാവരും അടങ്ങുന്നതാണ്, അതിൽ ജാതിയില്ല, മനുഷ്യന്മാർ മാത്രമേ ഉള്ളൂ. പക്ഷെ നിങ്ങൾക്ക് വേണ്ടത് ഇതൊരു ഹിന്ദു രാജ്യമാക്കണം എന്നുള്ളതാണ്. അത് നിങ്ങളുടെ അജണ്ട തന്നെയാണ്. നിങ്ങൾ ഇനി എന്ത് പറഞ്ഞാലും അത് നിങ്ങൾക്ക് മൂടിയേക്കാൻ കഴിയില്ല. നിങ്ങൾ ഇവിടെ മൂടുമ്പോ അങ്ങ് നോർത്തിൽ പൊക്കും, തുറക്കും. നോർത്തിൽ എന്തൊക്കെ ഡയലോഗ് അടിക്കണത്? ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ നിങ്ങൾ മോഹൻ ഭാഗവത് ഏതൊരു ചങ്ങാതി പറഞ്ഞൊരു ഡയലോഗ് ഉണ്ട്. അതായത് ഈ രാജ്യം ഹൈന്ദവ സംസ്കാരത്തെ ഉൾക്കൊള്ളുന്നത് കൊണ്ട് ഇത് ഹിന്ദു രാജ്യമാണ്. നിങ്ങൾ അത് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഹിന്ദു രാജ്യം നിങ്ങൾ ഇതാക്കാൻ ശ്രമിക്കുമ്പോ അതിനെതിരെ ശബ്ദിക്കുന്നവരെ നിങ്ങൾ കൊഞ്ഞലം കുത്തി പേടിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. കൊഞ്ഞലം കുത്തിയ നിങ്ങളുടെ കവിള് അത് ഇങ്ങനെ കോടിപ്പോകുന്നല്ലാതെ വേറെ മാറ്റങ്ങളൊന്നും വരാൻ പോണില്ല. ഇതാണ് വി ഷ ഖ ല ടീച്ചർ.
എങ്ങനെ ഇനി വരുന്ന, ഞാനൊരു അമ്മയാണ്, അമ്മൂമ്മയാണ്, എങ്ങനെയാണ് ഇനി വരുന്ന കുട്ടികളെ ഇതിന്ന് രക്ഷപ്പെടുത്തേണ്ടത് എന്നുള്ള ഒരു ഭ്രാന്തമായ അന്വേഷണത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ അതിന്റെ ബ്രാൻഡ് അംബാസഡറായിട്ട് ലഹരി ഉപയോഗിച്ചു, എനിക്ക് തെറ്റുപറ്റി എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിലെ പേടി എന്താന്ന് പറഞ്ഞാൽ, ആ അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഇന്നലെ നാല് വയസ്സായ ഒരു കുട്ടിയെ പുഴയിലെറിഞ്ഞ് അമ്മ കൊന്നിട്ടുണ്ട്.
അതാണ് എല്ലാവരും ആഘോഷിക്കുന്നത്. vedan തെറ്റ് സമ്മതിച്ചു. കൊന്നു.
ആ കുട്ടിയെ ഒരു രണ്ട് വയസ്സ് മുതൽ ആ കുട്ടിയുടെ പിതൃ സഹോദരൻ പീഡിപ്പിച്ചിരുന്നു എന്നാണ്. വാക്കുകളെ കൊണ്ടല്ല, അക്ഷരാർത്ഥത്തിൽ ശാരീരികമായി പീഡിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അതിന്ന് പറഞ്ഞപ്പോൾ ആ വ്യക്തി പറഞ്ഞ എന്താ, എനിക്ക് തെറ്റുപറ്റിയെന്ന്.
അയ്യോ അടിപൊളി ടീച്ചറുടെ കണ്ടുപിടുത്തം കണ്ടില്ലേ? ഇതാണ് ഞാൻ പറഞ്ഞത് കിടിലൻ ടീച്ചറാണെന്നുള്ളത്. അതും ഇതും തമ്മിൽ കണക്ട് ചെയ്തത് നിങ്ങൾ കണ്ടോ? ഒരാൾ കഞ്ചാവ് വലിച്ചു, അറിയാതെ വലിച്ചു പോയി, ഞാനത് നിർത്തി എന്ന് പറയുമ്പോ നമ്മൾ സ്കൂളിലൊരു കുട്ടി ഒരു പേന കട്ട് കഴിഞ്ഞാൽ അത് ഏറ്റു പറയുന്നതോട് കൂടിയിട്ട് ആ കുട്ടി പിന്നെ മോഷ്ടാവാണോ? അല്ല, ആ കുട്ടിക്കൊരു തെറ്റ് പറ്റി എന്ന് പറയുന്ന അതേ ടീച്ചർ പറയുക, ഒരാളിത് വലിച്ചു, അയാളത് നിർത്തി, പക്ഷെ അയാൾ നിർത്താൻ പാടില്ല, അയാൾ എന്താ കഞ്ചാവോളിയായിട്ട് തുടരണം എന്നാണ് ടീച്ചർ ചിന്തിക്കുന്നത്. ആ സമയത്താണ് ആ കഴിഞ്ഞ ദിവസം ഒരു ചെറിയച്ഛൻ എന്ന് പറയുന്ന ഒരു നായി ഈ മാതിരി ഊളത്തരം ചെയ്തതിനെ ന്യായീകരിക്കുന്ന ടീച്ചർ. അത് ന്യായീകരണമായിട്ട് തന്നെ കാണുക. പിന്നെ ഞാനും മുത്തശ്ശിയുമാണ് അമ്മയാണ്, എങ്ങനെ ഈ സമൂഹത്തെ രക്ഷിക്കണം എന്ന് ആഗ്രഹിക്കുന്നത്. നിങ്ങളിൽ നിന്ന് അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ രക്ഷപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം അമ്മാതിരി വിഷമാണ് നിങ്ങളിങ്ങനെ തുപ്പിക്കൊണ്ടിരിക്കുന്നത്.
ചെയ്യാം, കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾക്ക് എതിരെ സർക്കാർ നടത്തുന്ന ബോധവൽക്കരണത്തിന്റെ അംബാസഡറായി ആ വ്യക്തിയെ വെക്കാം. കാരണം ആ വ്യക്തി തെറ്റ് പറഞ്ഞല്ലോ, എനിക്ക് തെറ്റുപറ്റി പോയി എന്ന് പറഞ്ഞല്ലോ. രണ്ട് വയസ്സുള്ള ഒരു പിഞ്ചു കുട്ടിയെ തൊട്ട് ശാരീരികമായി ഉപയോഗിച്ചൊരു വ്യക്തി അത് അറിഞ്ഞപ്പോൾ പറഞ്ഞു എനിക്ക് തെറ്റുപറ്റി, പിന്നെ ക*ഞ്ചാവ് പിടിച്ചപ്പോൾ പറഞ്ഞു എനിക്ക് തെറ്റുപറ്റി. അപ്പോൾ ആ തെറ്റുപറ്റിയ ആളെ ബ്രാൻഡ് അംബാസഡർ ആക്കാമെങ്കിൽ നാളെ ഇദ്ദേഹത്തെയും ഈ കുട്ടികൾക്കെതിരെയുള്ള മറ്റേ അതിക്രമങ്ങൾക്കെതിരെ സർക്കാർ നടത്തുന്ന പ്രചരണ പരിപാടികളിൽ ഈ വ്യക്തിയെ നമുക്ക് ബ്രാൻഡ് അംബാസഡറായിട്ട് നിയമിക്കാം.
ടീച്ചർക്ക് ഒരു വീഡിയോ കാണിച്ചു തരാം, സൈഡിലൊരു വീഡിയോ ഞാൻ ഇട്ടുതരാം, കണ്ടോളെ. ഈ വീഡിയോയില് ഉള്ളിസുര എന്ന് പറയുന്ന ബീഫ് കഴിക്കുന്ന സമയത്ത് ആരോ വീഡിയോ എടുത്തു. ഇത് ബീഫാണെന്ന് പറഞ്ഞപ്പോ അത് ഉള്ളിയാണെന്ന് വരുത്തി തീർത്ത ഒരു വിദ്വാൻ ഇപ്പോ ചുണ്ടിനിടയിലേക്ക് കയ്യിലിട്ട് തിരുമ്മി കയറ്റി വെക്കുന്നത് ഹാൻസ് എന്ന് പറയുന്ന ഒരു ലഹരി പദാർത്ഥ. അതായത് ഉള്ളിസുര ഇനി മുതൽ അങ്ങോട്ട് കേരളത്തിന്റെ ഹാൻസിന്റെ ബ്രാൻഡ് അംബാസിഡർ ആയിട്ട് നമുക്ക് അങ്ങോട്ട് വെക്കാം.
അതായത് നിങ്ങൾ ലഹരിക്കെതിരാണല്ലോ സംസാരിക്കുന്നത്, നിങ്ങൾ സ്വയം ഒന്ന് വിലയിരുത്തേണ്ടത് നല്ലതാ. നിങ്ങളുടെ പ്രവർത്തകർ തന്നെ നല്ല രീതിയിൽ മദ്യം കുടിക്കുന്നതും കഞ്ചാവ് വലിക്കുന്നതും ഇഷ്ടം പോലെ തന്നെ പൊക്കി, എം ഡി എം എ കൈവശം വെത്തൽ പൊക്കിയിട്ടുണ്ട്. ഇവരൊക്കെ അതിന്റെ ബ്രാൻഡ് അംബാസിഡർ ആക്കി വെക്കണം എന്നാണ് ടീച്ചർ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ വെച്ചോളൂ, നല്ല കാര്യമാണ്. പക്ഷേ അതേ ആള് നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയിലുള്ള ഒരാളാണെങ്കിൽ പോലും ഞാനിത് നിർത്തുന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങളത് അത് നല്ലൊരു കാര്യം എന്ന് മാത്രമേ പറയുള്ളൂ. പക്ഷെ നിങ്ങൾ പറയുന്നത് അത് നിർത്തുന്നു എന്ന് പറഞ്ഞാൽ പോലും അത് നിർത്തിയിട്ടില്ല, അത് അവൻ തുടരുന്നു എന്ന് നിങ്ങളങ്ങ് പറയാം. അങ്ങനെയാണെങ്കിൽ ഹാൻഡ്സ് നിങ്ങളുടെ സുരേന്ദ്രൻ ചേട്ടായി, നിങ്ങൾ കണ്ടല്ലോ വീഡിയോ, ആ സുരേന്ദ്രൻ ചേട്ടായിനെ കുറിച്ചിട്ട് ടീച്ചറെ എവിടെയെങ്കിലും ഒരക്ഷരമെങ്കിലും മിണ്ടണം. ആദ്യം സ്വയം നന്നാവുക, എന്നിട്ട് മറ്റുള്ള ആളുകളെ നന്നാക്കാൻ ശ്രമിക്കുക. ഉദാഹരണങ്ങൾ വെച്ചത് സത്യം പറയട്ടെ, ഇതൊരു ടീച്ചർക്ക് നിരക്കുന്ന കാര്യങ്ങളല്ല, അതാദ്യം മനസ്സിലാക്കുക.
റാപ്പിനെ പറ്റി ഒന്നും പറയാനറിയില്ല. എനിക്ക് ഈ വ്യക്തിയെ അറിയാൻ വയ്യ. ഈ വ്യക്തിയെ ഞാൻ ഈ കഞ്ചാവ് കേസിൽ അറസ്റ്റ് ചെയ്യുമ്പോൾ എനിക്ക് അപരിചിതനാണ് ഈ വ്യക്തി. ഞാൻ വംശനാശ ഭീഷണി നേരിടുന്ന ഏതെങ്കിലും കൂട്ടത്തിൽപ്പെട്ടതായതുകൊണ്ടാണോ എനിക്കറിയാൻ വയ്യ. എനിക്ക് ഈ കലാരൂപം അറിയാൻ വയ്യ, ഈ വ്യക്തിയെ അറിയാൻ വയ്യ. പിന്നെ ഞാൻ എന്തിനാണ് അതിനെതിരെ പറയുന്നത്?
അതെ, പിന്നെ എന്തിനാണ് ടീച്ചറെ അതിനെതിരെ കൊണക്കാൻ നിന്നത്? കൊണക്കണ്ടല്ലോ, കൊണ നിർത്തിയാ മതിയായിരുന്നില്ലേ? ഇപ്പൊ കൊണച്ചോണ്ട് എന്താ ഏറി കയറി വീണ്ടും ഒരു സീറ്റ് ഉറപ്പിക്കുകയാണെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. എന്തായാലും എന്റെ പൊന്നു ടീച്ചറെ, അറിയാത്ത കാര്യങ്ങൾ അറിയാതെ വെറുതെ ചൊറിയരുത്. ചൊറി അങ്ങ് വന്ന് വ്രണപ്പെടും. വ്രണപ്പെട്ട ചൊറിഞ്ഞ് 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 വലിയ ബുദ്ധിമുട്ടാ.
ഞാൻ ശക്തമായി പലതും പറയാറുണ്ട്. പക്ഷെ അങ്ങനെ പറയുമ്പോഴും ഭാഷ നന്നായി ഉപയോഗിക്കണം എന്നൊരു വാശി എനിക്കുണ്ട്. അപ്പം ഞാൻ മലയാളത്തിലൊഴികെ മറ്റൊരു ഭാഷയിൽ സംസാരിക്കില്ല. ഒരു പക്ഷേ വേണമെങ്കിൽ ഇംഗ്ലീഷിൻ്റെയൊക്കെ അത്യാവശ്യ നോളേജ് എനിക്കുണ്ട്. പക്ഷേ എനിക്ക് ഞാൻ പറയുന്ന കാര്യങ്ങൾ എനിക്ക് പൂർണ്ണമായി ബോധ്യപ്പെടുന്ന വിധത്തിൽ, ഞാൻ ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള വാചക ഘടനയോടുകൂടി പറയാൻ ഒരു പക്ഷേ എനിക്ക് ഇംഗ്ലീഷിൽ സാധിക്കില്ല. അതുകൊണ്ട്
എന്റെ പൊന്നു ചാച്ചി, ഇനി ഇംഗ്ലീഷും കൂടി ഞങ്ങൾ സഹിക്കണം എന്നാണ് ചാച്ചി പറയുന്നത്. ദയവ് ചെയ്ത് മലയാളം പോലും നിങ്ങൾ ഉപയോഗിക്കരുതെന്നാണ് എന്റെ ഒരു ആഗ്രഹം. നിങ്ങൾ നമ്മുടെ ദിലീപിന്റെ സിനിമ ഉണ്ടല്ലോ, എന്താണ് പഞ്ചാബി ഹൗസിലെ പോലെ അത് പറയണേ, അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അതാവുമ്പോ ടീച്ചറെ പൊളിയായിരിക്കും. ഓക്കെ, അതായത് ഞാൻ അങ്ങനെ മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിക്കാറില്ല എന്നുള്ളത്. മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളെ ഏതൊരു വ്യക്തിയെയും നിങ്ങൾ പറയുന്ന വാക്ക് ജിഹാദി എന്നുള്ളതാ. ജിഹാദി എന്ന് പറയുന്നത് ഒരു നല്ല വാക്കല്ല, ഒരു മോശം വാക്കാ. അതേപോലെ തന്നെ പല കാര്യങ്ങളിൽ നിങ്ങൾ മോശം വാക്കുകൾ ഉപയോഗിക്കുന്നത്. കഞ്ചാവോളി എന്ന് പറയുന്നത് മോശം വാക്കാ. റീസെന്റ് അതാണല്ലോ കിടക്കുന്നത്. കഞ്ചാവോളി ഒരു മോശം വാക്കാണ്. നിങ്ങൾ പറഞ്ഞ പല വാക്കുകളും വളരെ വളരെ മോശം തന്നെയാണ്. നിങ്ങൾക്കും നിങ്ങളെ ചുറ്റുപറ്റി നിൽക്കുന്ന ആളുകൾക്ക് മാത്രമായിരിക്കും അത് നല്ലത്.
ബോധപൂർവം എന്ത് പറയണം എന്ന് ആലോചിച്ച് തന്നെയാണ് കാര്യങ്ങൾ അവതരിപ്പിക്കാറുള്ളത്. അതുകൊണ്ട് എനിക്കൊന്നും തിരിച്ചെടുക്കേണ്ടി വന്നിട്ടില്ല, എവിടെയും ഒന്നും ഇതുവരെ തിരിച്ചെടുക്കേണ്ടി വന്നിട്ടില്ല.
എവിടെയും ഒന്നും തിരിച്ചെടുക്കേണ്ടി വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ എന്റെ ടീച്ചറെ, നിങ്ങൾ പറഞ്ഞ പല വാക്കുകളും അങ്ങ് ആസ്ഥാനത്ത് കൊണ്ട് വളരെ മോശപ്പെട്ട വാക്കുകളുണ്ട്. ആ വാക്കുകൾ നിങ്ങൾ തിരിച്ചെടുക്കാൻ തയ്യാറല്ലാത്തത് കൊണ്ടാ, എടുക്കേണ്ടി വന്നിട്ടില്ല എന്നുള്ളതല്ല, എടുക്കേണ്ടി വരും, അത് നിങ്ങൾ തയ്യാറല്ല. കാരണം അത് അങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാ, അത്ര തന്നെ. ഇപ്പൊ പി സി ജോർജ് തന്നെ കണ്ടില്ലേ, പി സി ജോർജ് എന്തൊക്കെ ഊളത്തരങ്ങളാ പറഞ്ഞിട്ടുള്ളത്, അയാൾ തിരിച്ചെടുക്കും ചെയ്തിട്ടില്ല. കുറെ കഴിഞ്ഞാൽ മാപ്പും കോപ്പൊക്കെ ആയിട്ട് വരും. ആ മാപ്പും കോപ്പും നമുക്കൊന്നും വേണ്ട.
ചെയ്യണം. ഈ ഹിരൺദാസ് എന്ന വ്യക്തി ജാതി അധിക്ഷേപമോ അല്ലെങ്കിൽ മറ്റേ നിറ അധിക്ഷേപമോ നേരിട്ടിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി ആരാന്നറിയണം. കാരണം ഒരുപാട് പഴക്കമൊന്നുമില്ല, നൂറ്റാണ്ട് മുമ്പത്തെ കഥയൊന്നുമല്ല, മറ്റേ മുറിക്കാത്ത നങ്ങേലിയുടെ മുല മുറിക്കാത്ത നങ്ങേലിയുടെ കഥയൊന്നുമല്ല അത്, നമ്മൾ പാട്ടിൽ പാടിക്കേട്ടതൊന്നും അല്ല ഇത്.
അതെ,
ഇതിപ്പോൾ കുട്ടിക്ക് വളരെ കുറച്ച് പ്രായമായിട്ടുള്ളൂ, മുപ്പത് വയസ്സേ ഉള്ളൂ.
മുപ്പത് വയസ്സാണ്.
അപ്പോൾ ഒരു പത്തോ പതിനഞ്ചോ വർഷത്തിന് മുമ്പ് ആ കുട്ടി അനുഭവിച്ച കാര്യങ്ങളാണ് ഈ പറയുന്നത്. കൃത്യമായി ലൊക്കേറ്റ് ചെയ്യണം, എവിടെയാണ് കുട്ടി വളർന്നത്, ആയതാണ് അയൽക്കാർ, ഏത് വിദ്യാലയത്തിലാണ് അദ്ദേഹത്തോട്, കാരണം ഡി പി പി പോലും വന്നിട്ടാ, ഡി പി പി തുടങ്ങിയ കാലത്താണ് എൻ്റെ ചെറിയ മകൻ പഠിച്ചത്, അതിനേക്കാൾ താഴെയാണ് ഈ കുട്ടി നിൽക്കുന്നത്.
അതെ.
അപ്പോൾ ഡി പി പിക്ക് പോലും ശേഷമാണ് ആ കുട്ടി പഠിച്ചത്. ആ കുട്ടിയോട് ആരാണ് വിദ്യാലയത്തിൽ ജാതിയും നിറവും പറഞ്ഞ് മാറ്റി നിർത്തിയത്? ഏത് അധ്യാപകൻ? സർവീസിൽ ഇപ്പോഴും സർവീസിലുണ്ടാവും, സംശയമില്ല. ആ കുട്ടി പഠിപ്പിച്ച ആളിപ്പോഴും സർവീസിലുണ്ടാവും. ടെർമിനേറ്റ് ചെയ്യണം സർവീസിൽ നിന്ന്. ജാത്യാധിക്ഷേപം കാണിച്ചിട്ടുണ്ടെങ്കിൽ, നിറത്തിന്റെ പേരിൽ മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ ആ അധ്യാപകനെ ടെർമിനേറ്റ് ചെയ്യണം, അത് പറയണം. അതല്ലാതെ സമാജത്തെ ഭിന്നിപ്പിക്കരുത്.
എന്ത് സമാജം? ഓ, കുറച്ച് നേരത്തെ ഒരു സമാജം സ്റ്റാറിനെ എന്തോ ഇതിന്റെ കേസ് എന്തോ വന്നിട്ടുണ്ടല്ലോ, അതാണോ സമാജം? ടീച്ചറെ ടീച്ചറെ മുപ്പത്തി ആറ് വർഷം നിങ്ങൾ അവിടെ നിന്നുകൊണ്ട് പുറം ലോകത്ത് വിഷം തുപ്പിക്കൊണ്ട് നിങ്ങൾ അവിടുന്ന് സർവീസിന് പുറത്താക്കിയിട്ടില്ല. പിന്നെയാണ് ഈ കാര്യത്തിൽ മുപ്പത് വർഷം മുമ്പ് നടന്ന ഒരു കാര്യം ഉണ്ടോ എന്ന് പോലും ഇവർക്കറിയില്ല എന്നാ അവർ പറയുന്നത്. ഉണ്ട്, അത്തരം കാര്യങ്ങളുണ്ട്. അവരുടെ അയൽവാസിയായിട്ടുള്ള ഒരു വലിയ സമ്പന്നനായിട്ടുള്ള ആള് തന്നെ അവരെ മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. ആ അനുഭവങ്ങൾക്കെതിരെ ഇന്ന് അവിടെ പോയിട്ട് കഴുത്തിന് പിടിക്കുകയാണോ വേണ്ടത്? ആ അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടാവരുത് എന്ന് പറയുകയാണോ വേണ്ടത്? അത് പറയല്ലേ വേണ്ടത്? ഇനിയും അങ്ങനെയുള്ള അനുഭവങ്ങൾ ആർക്കും ഉണ്ടാവരുത്, അതിനുവേണ്ടി ശബ്ദം ഉയർത്തണം എന്ന് പറയുന്ന ഒരാൾ മുപ്പത് വർഷം മുമ്പ് നടന്ന അല്ലെങ്കിൽ പതിനഞ്ച് വർഷം മുമ്പ് നടന്ന ഒരു കാര്യം പോയിട്ട് അയാളെ കഴുത്തിന് പിടിക്കണം എന്നാണ് ടീച്ചർ പറയുന്നത്. നല്ല ബോധാട്ടോ ടീച്ചർക്ക്.
ഒപ്പം തന്നെ ഇപ്പോൾ വേടനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വേടന് പിന്നിൽ ആര് എന്ന് പറയുന്ന വലിയൊരു ചോദ്യം പല ഭാഗങ്ങളിൽ നിന്നായി ഉയർന്നു വരുന്നുണ്ട്. എന്താണ് അവരുടെ ലക്ഷ്യം?
ആ ലക്ഷ്യം ഞാൻ നേരത്തെ പറഞ്ഞതാണ്, അരാജകത്വം ഉണ്ടാക്കുക, രാജ്യത്തെ അസ്ഥിരപ്പെടുത്തുക, തീവ്രവാദികൾക്കും ഭീകരവാദികൾക്കും വളരാനുള്ള വളക്കൂറുള്ള മണ്ണാക്കി മാറ്റിക്കൊടുക്കുക.
എന്റെ പൊന്നു ടീച്ചറെ, ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇല്ലേ, ഈസ്റ്റ് ഇന്ത്യ ബ്രിട്ടീഷ് കമ്പനി, അവരിവിടെ ഭയങ്കരമായിട്ട് നമ്മളെ ദ്രോഹിച്ചപ്പോ മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിലും പല മഹാന്മാരായിട്ടുള്ള ആളുകളുടെ നേതൃത്വത്തിലും ഒരുപാട് സമരങ്ങൾ ഇവിടെ നടന്നു. ആ സമരങ്ങളിലൊന്നും ഒരു സംഘി പോലും പങ്കെടുത്തില്ല എന്നുള്ളതാ. സംഘികൾ പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മൾ എന്തിന് അവരുടെ കൂടെ കൂടണം, നമുക്ക് ഹിന്ദുക്കളെ ഒന്നിപ്പിച്ചാ പോരെ, നമ്മൾ ഹിന്ദുക്കളല്ലേ, അതിൽ ഇസ്ലാം ഉണ്ട്, ക്രിസ്ത്യൻ ഉണ്ട്, എല്ലാവരും ഉണ്ട്, അത് വേണ്ട, നമുക്ക് ബ്രിട്ടീഷുകാരുടെ കൂടെ നിൽക്കാം, കൂടെ നിന്നുകൊണ്ട് ഈ രാജ്യം ഹിന്ദു രാജ്യമാക്കാനുള്ള പരിപാടികൾ നടത്താം എന്ന് പറഞ്ഞ ആളുകൾ എന്ത് സ്ഥാന ചരിത്രത്തിലും ഇല്ല, എവിടെയില്ല. എന്നിട്ട് പറയാ വേടന്റെ പിന്നിലെ ആളുകളുണ്ട്. വേടൻ അയാൾ ഒറ്റയ്ക്ക് എഴുതുന്ന വരികളാ, അയാൾ അത്ര അധികം സ്ട്രഗിൾ ചെയ്ത മനുഷ്യനാ, അയാൾക്ക് അത്ര ഇന്റർനാഷണൽ വിവരം പോലും ഉള്ള ഒരു മനുഷ്യനാ. അങ്ങനെയുള്ള ഒരു മനുഷ്യന്റെ പിന്നിൽ അവരുണ്ട് ഇവരുണ്ട് എന്ന് പറയുന്ന നിങ്ങളുടെ തിട്ടൂരങ്ങളും നിങ്ങളുടെ ഈ ഒരു വളിഞ്ഞ രാഷ്ട്രീയം ഉണ്ടല്ലോ, അതൊക്കെ മടക്കി പൂട്ടി ഒരു മൂലയിൽ വെക്കണം ടീച്ചറെ. ടീച്ചറെ, ഇനി എത്ര നാളാണ് ഇങ്ങനെയൊക്കെ? ഇനിയെങ്കിലും ഈ നാക്കൊന്ന് മടക്കി വെച്ച് രണ്ട് രാമനാരായണയെങ്കിലും ചൊല്ലി ഒന്ന് അടങ്ങിയിരിക്കുകയല്ലേ നല്ലത്. എന്തിനാണ് അനാവശ്യമായിട്ട് ഈ ന്യൂ ജനറേഷന്റെ ഇടയിൽ നിന്ന് ഇങ്ങനെ തെറി വാങ്ങിക്കൂട്ടുന്നത്? ഒരു നല്ല ചോദ്യമല്ലേ അത്?
ടീച്ചർ മനസ്സിലാക്കിയാൽ കൊള്ളാം.
ഇസ്ലാമിക തീവ്രവാദം, തീവ്ര ലെഫ്റ്റിസ്റ്റുകൾ, അത് ഇവരൊക്കെ കൂടി ഒരു അച്ചുതണ്ട്. പണ്ടും ഇവർ തമ്മിലൊരു അച്ചുതണ്ടുണ്ട്. ഇവർ തമ്മിലുള്ള അച്ചുതണ്ട് മുമ്പുണ്ട്. കാരണം ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊള്ളുന്നത് തന്നെ ഇത്തരം ചില സാഹചര്യങ്ങളിലാണെന്ന് നമുക്കറിയാം. അപ്പോൾ ഇവർ തമ്മിലുള്ള അച്ചുതണ്ട് പണ്ട് സജീവമാണ്. അപ്പോൾ അത് കേരളത്തിൽ ഭാരതത്തെ വിഘടിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി, അല്ലെങ്കിൽ ഇനി ഒന്നും പറ്റിയില്ലെങ്കിൽ ദക്ഷിണേന്ത്യയെ ഭാരതത്തിൽ നിന്ന് മുറിച്ചു മാറ്റുക എന്നുള്ള ഗൂഢലക്ഷ്യവുമായൊക്കെ പ്രവർത്തിക്കുന്നവർ ഇവരെയൊക്കെ ഇരയാക്കുന്നുണ്ട്. അവരൊക്കെ തന്നെയാണ് ഇവരുടെയൊക്കെ പിന്നിൽ. കാരണം ആ വരികൾ ശ്രദ്ധിച്ചാൽ അറിയാം.
എല്ലാ പാട്ടിന്റെയും വരികൾ ടീച്ചർ കൃത്യമായി നോക്കുന്നത് പോലെയാണ് ഈ ഡയലോഗ് അടിക്കുന്നത്. ആ എന്തോ ആവട്ടെ, കമ്മ്യൂണിസ്റ്റുകാര് ഇവിടെ വിഘടനവാദികളായിട്ട് വന്നവരാണെന്നാ പറയുന്നത്. നിന്റെ തമ്പുരാക്കന്മാര് ഞങ്ങളെ പോലെയുള്ള ആളുകൾ അടിച്ചമർത്തിയപ്പോ അതിന്റെ മുന്നിൽ നിന്ന് ശബ്ദമുയർത്തിയ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും ഇവിടെ ഉണ്ട്. അവരെ ഞങ്ങൾക്ക് ഈ രീതിയിൽ പറയുന്നത് ഇഷ്ടമല്ല. പക്ഷെ ഇപ്പൊ പുനഃപരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കാലഘട്ടത്തിലുള്ള കമ്മ്യൂണിസ്റ്റുകാർ അത്രക്ക് ടോപ്പാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത്ര ടോപ്പും അല്ല, അതവിടെ നിൽക്കട്ടെ. പക്ഷെ നമ്മളൊരു പൂർവികരായിട്ടുണ്ടായിരുന്ന കുറച്ച് കമ്മ്യൂണിസ്റ്റുകാരുണ്ട്. അവര് ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് ഈ നാടിന് വേണ്ടി നന്മകൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അത് കമ്മ്യൂണിസ്റ്റ് മാത്രമല്ല, കോൺഗ്രസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ കമ്മ്യൂണിസ്റ്റ് ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, ബി ജെ പി ഇല്ല. അതാ കുഴപ്പം. അതുകൊണ്ട് ചരിത്രത്തിലുള്ള ആളുകളുടെ മുഖത്ത് നോക്കി തുപ്പാൻ നോക്കുകയാണ് ഇവര്. പക്ഷെ ഇവര് മലന്ന് കിടന്നിട്ടാ തുപ്പണത്. ആ തുപ്പലം സ്വന്തം നെഞ്ചത്തും മുഖത്ത് തന്നെ പതിക്കുന്നുണ്ട് ടീച്ചറെ.
എനിക്ക് തോന്നുന്നു പ്രീ ഡിഗ്രിയോ മറ്റോ വിദ്യ അല്ല വിദ്യാഭ്യാസം ഒന്നും വേണ്ട, കവിത എഴുതാൻ വിദ്യാഭ്യാസം ഒന്നും വേണ്ട. കാരണം കാളിദാസൻ ഒന്നും പഠിക്കാതെ എഴുതിയിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വൈക്കം മുഹമ്മദ് ബഷീറിന് അക്ഷരങ്ങൾ ചിലത് കിട്ടിയിരുന്നില്ല എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് ഒരുപക്ഷെ കവിത എഴുതാൻ വിദ്യാഭ്യാസം വേണ്ട, അത് ജന്മസിദ്ധമായ ഒരു കഴിവാണ്. പക്ഷേ ഇന്റർനാഷണൽ കാര്യങ്ങളാണ് അതിൽ വരുന്നത്.
സംസാരിക്കുന്നത്.
അതിലൊരു കവിത്വ ഗുണം ഉണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. കവിത്വ ഗുണം ജന്മസിദ്ധമായിരിക്കാം, പക്ഷേ ഇന്റർനാഷണൽ രാഷ്ട്രീയമാണ് അവിടെ പറയുന്നത്. ഇത് ഞാൻ പി ജി കഴിഞ്ഞ ആളാണ്, രാഷ്ട്രീയത്തിൽ നല്ലപോലെ ശ്രദ്ധിക്കുന്നയാളാണ്. എനിക്ക് വായനയില്ലാതെ പ്രസംഗങ്ങൾ നടത്താൻ സാധിക്കില്ല. ആ എനിക്ക് കൂടി ഇതിൽ പറയുന്ന ചില രാഷ്ട്രീയം എന്താണെന്നുള്ളത് നോക്കണം. എന്താണ് അവിടുത്തെ ആ രാഷ്ട്രത്തിന്റെ വിഷയം.
അപ്പൊ അതാണ് കാര്യം. ഇന്റർനാഷണൽ വിവരങ്ങള് വേടൻ വളരെ പെട്ടെന്ന് മനസ്സിലാക്കുന്നതും അതേപോലെ തന്നെ കൃത്യമായി ആ രാഷ്ട്രീയം പുറത്തേക്ക് കൊണ്ടുവരുന്നതും ടീച്ചർക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഇതാണ് സംഭവം. ഇതിപ്പോ എന്താ ടീച്ചറെ, കുറച്ച് പുസ്തകങ്ങളും കുറച്ച് ന്യൂസൊക്കെ ഒന്ന് വായിച്ചാൽ തന്നെ പ്രശ്നം തീരും. ഈ ഒരു അസൂയയുടെ കാരണം കൊണ്ടാണോ വേടനെ ഇങ്ങനെ വേട്ടയാടുന്നത്? വേടന്റെ പിന്നിൽ ജിഹാദി, അത് കമ്മ്യൂണിസ്റ്റ്, മറ്റോര് മറിച്ചോര്. എന്റെ പൊന്നു ടീച്ചർ, അയാൾ ഒറ്റയ്ക്കാ. അയാൾ ഒറ്റയ്ക്ക് തുടങ്ങി, അയാളെ കൂട്ടത്തില് ഇഷ്ടം പോലെ ആളുകൾ വന്നു. അയാൾ ഇനി രാഷ്ട്രീയ പാർട്ടി തുടങ്ങിയാൽ തന്നെ അത്രയധികം ജനപിന്തുണ ഉണ്ടാവും. ഈ രാജ്യം ഇനി മുന്നോട്ട് പോകണമെങ്കിൽ ഇവിടെയുള്ള ന്യൂ ജനറേഷൻ പിള്ളേർ തന്നെ വിചാരിക്കണം. അവർ നല്ല രീതിയിൽ ഇറങ്ങിയാൽ, അവർ നല്ല രീതിയിലെല്ലാം പഠിച്ചാൽ, അവരെല്ലാം നല്ല പോലെ കണ്ട ഈ രാജ്യം അടിപൊളിയാവും. അത് മനസ്സിലാക്കണം. വരും തലമുറയെയാണ് വേടൻ കൂടെ പിടിച്ചിട്ടുള്ളത്. നിങ്ങളെപ്പോലെ കാലഹരണപ്പെട്ട ചിന്താഗതിയുള്ള ഓട്ടുരുളികളൊന്നും ഇതിൽ കിടന്ന് കുരച്ചിട്ടൊരു കാര്യമില്ല. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇവിടെയുള്ള യുവത്വങ്ങളെ കിട്ടുന്നുണ്ടാവില്ല കൊടി പിടിക്കാനും ഈ വർഗീയത പറയാനും. അതുകൊണ്ടാ വേടൻ വർഗീയത അല്ല പറഞ്ഞിട്ടുള്ളത്, വർഗീയത പറയുന്നവരെ മനസ്സിലാക്കണം എന്നാ പറഞ്ഞിട്ടുള്ളൂ. പണ്ടിങ്ങനെ കുറച്ച് സംഭവങ്ങൾ നടന്നു എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ കഞ്ചാവ് വലിച്ചിരുന്നു, അബദ്ധം പറ്റി, ഇനി ഞാൻ ചെയ്യില്ല എന്ന് പറയുമ്പോ ഏതൊരു കുട്ടിയും നമ്മുടെ പോക്കറ്റിൽ നിന്നൊരു പത്ത് രൂപ കട്ടെടുത്തു കഴിഞ്ഞാൽ അവനത് തുറന്നു പറയാ, ഞാനൊരു പത്ത് രൂപ എടുത്തു, അറിയാണ്ട് ചെയ്തതാ, അല്ലെങ്കിൽ എനിക്ക് മിഠായി വാങ്ങാൻ ചെയ്തതെന്ന് പറയുമ്പോ നമ്മൾ അവനെ തിരുത്തുകയും അവനെ നല്ല രീതിയിലേക്ക് നയിക്കുകയും ചെയ്യുക. അല്ലാതെ അവൻ പോക്കറ്റിൽ നിന്ന് പൈസ കട്ടതോ ആയതുകൊണ്ടോ കള്ളനാ എന്നും കള്ളനാ എന്ന് ചിന്തിക്കുന്നവരാണോ? സംഘികളാണ് അനാവശ്യമായിട്ട് കഞ്ചാവ് വലിച്ച് കഞ്ചാവോളി കഞ്ചാവോളി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇവരൊരു നുണ ആയിരം തവണ പറഞ്ഞത് സത്യമാക്കാൻ ശ്രമിക്കുന്ന ആളുകളാ. ഇവര് നുണയന്മാരാ. ചരിത്രത്തിൽ ഇവർക്ക് നുണയുടെ പങ്ക് മാത്രമേ ഉള്ളൂ. വീർ സവർക്കർ, ഞാനതിന് കൂടുതലായിട്ട് പറയണ്ടല്ലോ. വീർ സവർക്കർ എന്താ ഏതാന്നൊക്കെ അറിയില്ലേ? നുണ കൊണ്ടൊരു കൊട്ടാരം ഉണ്ടാക്കിയതാ, കാറ്റടിച്ചപ്പോ വീണുപോയി. ഈ സമൂഹം അത് മനസ്സിലാക്കുകയാണ്. ഇപ്പൊ ഇവർക്ക് ചരിത്ര പുസ്തകത്തെയും ചരിത്രകാരന്മാരെ ഒക്കെ പേടിയാണ്. എങ്ങനെയെങ്കിലും ചരിത്ര പുസ്തകങ്ങള് അതൊക്കെ കുട്ടികൾ പഠിക്കുന്നുണ്ട്, അതൊക്കെ അവസാനിപ്പിക്കണം. ഇപ്പൊ മുഗൾ ചക്രവർത്തിമാരെ മുകളിലേക്കാണ് ഇവർ കയറിക്കൊണ്ടിരിക്കുന്നത്. അത് പുസ്തകങ്ങളിൽ നിന്ന് ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഊളത്തരങ്ങൾ. ഇവരാണ് ശരിക്കും വിഘടനവാദികൾ, വേറെ ആര്?
അപ്പോൾ ഇത് ഒരു പ്രീ ഡിഗ്രി ഉള്ളൊരു കുട്ടി ഇത്തരം രാഷ്ട്രീയ കാര്യങ്ങൾ വളരെ ശക്തമായി പറയുന്നുവെങ്കിൽ ഒന്നുകിൽ എക്സ്ട്രാ ഓർഡിനറി ബ്രൈറ്റാണ് ആൾ, പ്രതിഭയാണ്, അല്ലെങ്കിൽ പ്രതിഭാധനനാണ് എന്നൊക്കെ നമുക്ക് പറയേണ്ടി വരും. അതല്ലെങ്കിൽ ഇത് എഴുതി കൊടുക്കുന്ന ആരോ ഉണ്ട്, ആരുടെയോ താല്പര്യങ്ങൾ ഇദ്ദേഹത്തിൻ്റെ വായിലൂടെ വരുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്.
ഒരു പ്ലസ് ടു കാരനായിട്ടുള്ള ഒരു മനുഷ്യൻ ഇത്ര അധികം മൂർച്ചയുള്ള വാക്കുകൾ എഴുതുന്നത് അയാളുടെ കഴിവുകൊണ്ടല്ല, അയാളുടെ പിന്നിൽ ജിഹാദികളായ ആളുകളുണ്ട്. അവർ മനഃപൂർവ്വം രാജ്യത്തെ വിഘടിപ്പിക്കാൻ വേണ്ടി എഴുതി കൊടുക്കുന്നതാണെന്നൊക്കെയാണ് ടീച്ചർ മനസ്സിലാക്കുന്നത്. ടീച്ചർക്ക് ഇപ്പൊ പ്രശ്നം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇത് തന്നെ എന്ത്, ഓൻ കുറച്ച് അറിവുള്ളവനാടോ, ഓന്റെ അറിവ് എന്നേക്കാൾ വലുതാവരുത്. ഈ ഒരു സാധനമാണെന്ന് ഇപ്പോഴല്ലേ മനസ്സിലായത്. ഇതിപ്പോ ഇതാണ് പ്രൊഫഷണലി ടീച്ചർ ടീച്ചറായി നിൽക്കുമ്പോ വേടനെ പോലെയുള്ള ഒരു സാധാരണക്കാരൻ, ഒരു താഴെ തട്ടിൽ കിടക്കുന്നവൻ എന്നെക്കാൾ ബുദ്ധിയുള്ളവനായി വളരണ്ട. വേറെ ഒന്നുമല്ല, ഇപ്പൊ കാര്യങ്ങൾ കത്തിയിട്ടുണ്ടാവുമല്ലോ. ഇതാണ് ഇവരുടെ പ്രശ്നം. സത്യം വിളിച്ച് പറയുന്നവനെ, ചരിത്രം പറയുന്നവനെ ഇവർക്ക് ദേഷ്യ. ഇവര് മുഖത്ത് തുപ്പാൻ നോക്കും, പക്ഷെ ഇവര് മലന്ന് കിടന്നുകൊണ്ട് തുപ്പുക, അത് സ്വന്തം മുഖത്ത് വന്ന് പതിക്കും. ഇത്ര തന്നെ. വേടന് തെറ്റി പറ്റിയിട്ടുണ്ടെങ്കിൽ അത് വേടൻ തിരുത്തും, തിരുത്തിയിരിക്കും. ഒരു സംശയം ആ കാര്യത്തിൽ വേണ്ട. കാരണം അയാൾ അത്ര അധികം ഇവിടെയുള്ള ന്യൂ ജനറേഷൻ പിള്ളേരെ ഇഷ്ടപ്പെടുന്നുണ്ട്. അവർ നഷ്ടപ്പെടരുത്, അവർ നാശാവരുത് എന്ന് ചിന്തിക്കുന്നത് കൊണ്ട് വേടൻ അത് തിരുത്തുക തന്നെ ചെയ്യും. ഇനി കള്ളക്കേസിലൊക്കെ എങ്ങാനും കുടുക്കി കഴിഞ്ഞാൽ അതൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഇവനെ പോലെയുള്ള ആളുകൾ വേടന്റെ പിന്നാലെ ഇങ്ങനെ ഓടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തിനാ? അവനെ എങ്ങനെയെങ്കിലും വള്ളിക്കാല് വെച്ച് വീഴ്ത്തണം, അവനെ ഒന്ന് തീർക്കണം, അത്രയുള്ള ആഗ്രഹം. ഈ ആഗ്രഹങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല. കാരണം അവൻ അത്ര അധികം ജനപിന്തുണയുണ്ട്. അവന്റെ പിന്നിൽ ഒരുപാട് മനുഷ്യന്മാരേ ഉള്ളൂ. എല്ലാ രാഷ്ട്രീയത്തിലുള്ളവരുണ്ടാവും, എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ടാവും. അങ്ങനെ വിഭാഗങ്ങളൊന്നുമില്ല. എല്ലാവരുടെ സിരകളിലൂടെ ഒഴുകുന്നത് ചുവന്ന രക്തം തന്നെയാണ്. ആ രക്തത്തിന്റെ നിറമുള്ള ആളുകൾ അവന്റെ കൂടെ ഉണ്ടാവും. വേറെ ഒന്നും പറയുന്നില്ല. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ് ഓഫ്.